മാറാൻ ആഗ്രഹിക്കുന്നു, മാറാൻ ശ്രമിക്കുന്നു, പക്ഷെ കഴിയുന്നില്ലെന്നാണ്. ഈ ചോദ്യം ആരുടെയൊക്കെ മനസ്സിലുണ്ടോ അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, ആഗ്രഹം കൊണ്ട് മാത്രമാവില്ല, സാഹചര്യങ്ങളാണ് മനുഷ്യനെ തെറ്റ് ചെയ്യിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനം. നിങ്ങൾ ഏറ്റവും അധികം ഭക്തിയുള്ളൊരു വ്യക്തിയാണ്, ഒരു വക്ത് നമസ്കാരവും പള്ളിയിലല്ലാതെ നിർവഹിക്കാത്ത ആളാണ്, നിങ്ങൾ എല്ലാ ദിവസവും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരാളാണ്, രഹസ്യമായും പരസ്യമായും പടച്ചവനെ ഭയപ്പെടുന്ന ആളാണ്, ഒക്കെ ആവട്ടെ, നിങ്ങൾക്ക് സ്വകാര്യമായി ഒരു സ്ത്രീയുമായി ഒഴിഞ്ഞിരിക്കാൻ ഒരവസരം കിട്ടുമ്പോൾ ഒഴിഞ്ഞിരിക്കേണ്ടെന്ന് തീരുമാനിക്കാൻ നിങ്ങളുടെ വിശ്വാസവും പരലോകബോധവും നിങ്ങളെ സഹായിക്കും. എന്നാൽ ആ ബോധത്തെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ അവളോടൊപ്പം ഇരിക്കാനും സംസാരിക്കാനും തീരുമാനിച്ചാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല. ലാ യഖ്ലുവന്ന റജുലും ബി ഇംറ, ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒറ്റക്കാവാൻ പറ്റില്ല. അതൊരു സാഹചര്യമാണ്. അതാരാവട്ടെ, ഈ ഉപദേശിക്കുന്ന ഞാനാണെങ്കിലും എന്താണ്, ഒരു സ്ത്രീയുമായി ഞാൻ ഒറ്റക്കായാൽ പിന്നെ ഞാൻ എൻ്റെ നിയന്ത്രണത്തിലല്ല. ഒറ്റക്കാവേണ്ടെന്ന് തീരുമാനിക്കാൻ എൻ്റെ വിശ്വാസം കൊണ്ട് പറ്റും. ഒറ്റക്കായി കഴിഞ്ഞാലോ അത് പറ്റൂല. അതത്രയും വ്യക്തമാണ്, സാഹചര്യങ്ങളാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ ലഹരി ഉപയോഗിക്കുന്ന ആളുണ്ടെന്ന് വിചാരിച്ചോളി. അവൻ ലഹരി നിർത്തണമെന്ന് തീരുമാനിച്ച് എത്ര ശ്രമിച്ച് മാസങ്ങളും വർഷങ്ങളും ഒരു പത്ത് കൊല്ലം അവൻ അതിൽ നിന്ന് വിരമിച്ചാലും മുന്നിൽ പുതിയൊരു സാഹചര്യം, അവൻ്റെ കൂട്ടുകാർ, അവൻ്റെ കൂടെ മദ്യപിച്ചിരുന്നവർ, ലഹരി ഉപയോഗിച്ചിരുന്നവർ അതേ വസ്തുവുമായി നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് വിളിച്ചാൽ അതുവരെ തീരുമാനിച്ച മനസ്സ് മാറും. ചില കുട്ടികളുണ്ട് മാസ്റ്റർബേഷൻ, പലപ്പോഴും ചെറുപ്പത്തിൽ തുടങ്ങുന്ന ആളുകളുണ്ട് സ്വയം ഭോഗം, അത് നിർത്തിയും തീരുമാനിക്കും. പക്ഷെ നിർത്തി എന്ന് തീരുമാനിച്ച് അവൻ എന്ത് ചെയ്യും, പുറത്തേക്കിറങ്ങും. അവൻ്റെ കണ്ണുകളിൽ ഒന്ന് സൂക്ഷ്മത കുറഞ്ഞാൽ, ഒരു വൃത്തികെട്ട രംഗം അവൻ്റെ മനസ്സിൽ പതിഞ്ഞാൽ ആ ചിത്രം ആ ചിത്രം അവനെ കൊണ്ടുപോകും, അവനെ കൊണ്ടത് ചെയ്യിപ്പിക്കും. സാഹചര്യങ്ങൾ ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ടാണ് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞത്, ഇവിടെ എന്നെക്കുറിച്ചുള്ള വാർത്ത നാടാകെ പരന്നപ്പോൾ സ്ത്രീകളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളിൽ ഞാൻ ഭയപ്പെടുന്നു, അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടം അസ്സിജിനു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി, ഞാൻ ജയിലിൽ പോയി കടന്നോളാം. ജയിലിൽ ഈ സാഹചര്യമില്ലല്ലോ. സാഹചര്യങ്ങളും ചുറ്റുപാടുകളും നമ്മളെ നശിപ്പിക്കും. അതുകൊണ്ട് എന്നോട് അഫെയറിൽ നിന്നും പിൻവാങ്ങണമെന്ന് പറഞ്ഞു വന്ന പെൺകുട്ടികളോടൊക്കെ ഞാൻ പറഞ്ഞത്, ഒരു അന്യ ആൺകുട്ടിയുമായി തന്മയത്വത്തിൽ സംസാരിക്കുവാനോ ബന്ധപ്പെടാനോ പാടില്ല. അത് ഇസ്ലാം വിരോധിച്ച കാര്യമാണ്. അതുകൊണ്ട് തീരുമാനിക്കുക, ഞാൻ ഇനി അയാളുമായി കോണ്ടാക്ട്സ് ഇല്ല. തീരുമാനിച്ചു. അയാളെ കാണാനും ബന്ധപ്പെടാനും അവസരങ്ങളില്ലെങ്കിൽ ആ തിന്മ നമ്മുടെ മനസ്സിൽ നിന്ന് പോകും. അതുകൊണ്ട് നിങ്ങൾ തൗബ ചെയ്യുന്നതോടൊപ്പം ആ തിന്മയുടെ വേരുകൾ എവിടെയെങ്കിലും പൊട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ ആ വേരുകൾ പോലും പിഴുതെറിഞ്ഞ് ആത്മാർത്ഥമായി ആ സാഹചര്യങ്ങളെ കൂടെ ഇല്ലാതാക്കുമ്പോൾ മാത്രമേ നമുക്ക് നന്നാവാൻ പറ്റൂ. നൂറാളുകളെ കൊന്ന വ്യക്തിക്ക് നിർദ്ദേശിക്കപ്പെട്ട പരിഹാരം എന്താണ്? നൂറാളുകളെ കൊല്ലാൻ നിന്നെ പ്രേരിപ്പിച്ച സാഹചര്യത്തെ ഉപേക്ഷിക്കുകയല്ലാതെ നിനക്ക് തിരിച്ചു വരാൻ മറ്റൊരു വഴിയില്ല. അതുകൊണ്ട് നീ ഒരു നാട്ടിലേക്ക് പോകണം, അവിടെ നല്ലൊരു സാഹചര്യമുണ്ട്, അവിടേക്ക് പുറപ്പെട്ടു.
അവിടേക്ക് എത്താറായി എന്ന പരിഗണന മാത്രം പരിഗണിച്ചുകൊണ്ട് അയാളെ അനുഗ്രഹത്തിൻ്റെ മലക്കുകൾ മരണസമയത്ത് ഏറ്റെടുത്തു എന്ന് നബിസാസം എന്നൊക്കെ പറഞ്ഞു തരുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളോട് പറയാനുള്ളത്, തൗബ ചെയ്യുന്നതോടൊപ്പം പശ്ചാത്തപിക്കുന്നതോടൊപ്പം സാഹചര്യങ്ങൾ കൂടെ ഇല്ലാതാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. തീർച്ചയായും സാഹചര്യങ്ങൾ ഇല്ലാതായിരുന്നാൽ നമ്മുടെ തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുവാനും ഒരിക്കലും ആ തിന്മയിലേക്ക് തിരിച്ചു പോകാതെ നന്മയിൽ തന്നെ നിലനിൽക്കുവാനും നമുക്ക് സാധിക്കും. അള്ളാഹുവോട് നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. അള്ളാഹു എനിക്ക് സന്മാർഗത്തെ തരണം, തഖ്വയെ തരണം എന്ന് നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവോട് ചോദിക്കുക.